Kollam ജില്ലയെ മോശമായി ചിത്രീകരിക്കുന്ന പല വാർത്തകളും പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെ വന്ന ഒരു വാർത്തയാണ് പൊറോട്ട കൊടുക്കാത്തതിന്റെ പേരിൽ കടയുടമയുടെ തലമണ്ട അടിച്ചു പൊട്ടിച്ചു എന്ന വാർത്ത. ഇത് കൊല്ലത്തെ കിളികൊല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വാർത്തകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒന്ന് പപ്പടം കൊടുക്കാത്തതിന്റെ പേരിലുള്ള അടി, അടുത്തത് എന്ന് പറഞ്ഞാൽ ലേസിന്റെ പേരിലുള്ള അടി. ഇതൊക്കെ നിങ്ങൾ ആലോചിക്കുക, കൊല്ലം ജില്ലയിലെ ചില ഒറ്റപ്പെട്ട സ്ഥലത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തിട്ട് ഇത് വലിയ ഒരു ഭൂകമ്പമാക്കി കൊല്ലത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ്. ദേ ഓരോ വാർത്ത വരുമ്പോഴും ആൾക്കാർ പറയും ദേ കൊല്ലം, വീണ്ടും കൊല്ലം, ദാ പിന്നെയും കൊല്ലം, ഇങ്ങനെ വാർത്തകളെ കൂടുതൽ വളച്ചൊടിച്ച് വലുതാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, ഈ വാർത്തകൾ കൊല്ലത്ത് മാത്രമാണോ ഉള്ളത്? എം ഡി എം എയുടെ പേരിൽ, കഞ്ചാവ് കേസിന്റെ പേരിൽ പല ജില്ലകളും ഇപ്പൊ പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്വർണം കടത്തിന്റെ പേരിൽ പല സ്ഥലങ്ങളിലും സ്വർണം കടത്തിന്റെ പേരിൽ പല ജില്ലകളും വളരെ പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൂടത്തായി കേസ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അരങ്ങേറിയ ഒരു വലിയ ഒരു മരണ വാർത്ത കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ അടുത്തിടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ് പ്രണയം നടിച്ച് കാമുകന് കഷായത്തിൽ വിഷം കലർത്തി കൊടുത്തു കൊന്ന വാർത്ത. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്ന വാർത്തയാണ് രണ്ട് നരബലി കേസുകൾ. നിങ്ങൾ ആലോചിക്കുക, ഇത് എല്ലാ ജില്ലയിലും വാർത്തകളുണ്ട്, എല്ലാ ജില്ലയിലും വളരെ മോശമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ മാത്രമല്ല, ഇങ്ങനെ എല്ലാ ജില്ലയിലും നടക്കുന്ന പല വാർത്തകളെ മാറ്റിവെച്ചിട്ട് കൊല്ലത്ത് നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഇങ്ങനെ വലുതാക്കി കാണിക്കുന്നത് അത്ര നന്നല്ല എന്നാണ് എന്റെ അഭിപ്രായം. പ്രളയം വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് കൊല്ലംകാരുടെ ഒരു സഹായ മനസ്ഥിതി. ഇവിടെ ഇന്ന് ധാരാളം പേരാണ് മറ്റുള്ള ജില്ലകളെ പോയി സഹായിച്ചത്. ഇത്രയും സഹായ മനസ്ഥിതിയുള്ള മറ്റൊരു ജില്ല ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം നമ്മുടെ നാട്ടിലേക്ക് ഒരു കല്യാണമോ ഒരു പാലുകാച്ചോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ എന്തുമാത്രം സാമ്പത്തിക സഹായമാണ് മറ്റുള്ളവർക്ക് ചെയ്യുന്നതെന്ന് അത് അനുഭവിച്ച ഞങ്ങൾക്കറിയാം. കൊല്ലംകാരുടെ ധാരാളം ഗുണങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങള് കൊല്ലംകാരെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് അല്പം നോവും. മാത്രമല്ല, നമ്മൾക്കറിയാം മറ്റു പല ജില്ലകളിലും സ്ത്രീകള് മണ്ണ് ചുമന്നും പല ശാരീരിക അധ്വാനം ആവശ്യമുള്ള പല ജോലികളിലും ഏർപ്പെടുമ്പോൾ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, കൊല്ലത്ത് ഒരാൾ പോലും മണല് ചുമക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഇവിടെ കശുവണ്ടി ഫാക്ടറി ഉണ്ട്. കശുവണ്ടി ഫാക്ടറിയിൽ നല്ല ഗവൺമെന്റ് ജോലിക്കാർ പോകുന്നത് പോലെയാണ് ബാഗും തൂക്കി അവിടെ പോയി ജോലി ചെയ്യുന്നത്. അത് രാവിലെ ഒന്ന് കാണുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. ഇത്രയും നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായി ജീവിക്കുന്ന കൊല്ലത്തിനെയാണ് ആക്ഷേപിക്കുന്നത്. പിന്നെ വേറൊന്ന് ചിന്തിക്കുക, കഥകളിയുടെ ഈറ്റില്ലമാണ് കൊല്ലം ജില്ല. ധാരാളം കലകൾ പിറന്ന നാടാണ് നമ്മുടെ കൊല്ലം. അതായത് നാടകത്തിന്റെ ഉദയം, നാടകത്തിന്റെ ഈറ്റില്ലം, നാടകത്തിന് പ്രചുര പ്രചാരം നേടിക്കൊടുത്ത ജില്ലയാണ് കൊല്ലം ജില്ല. കഥാപ്രസംഗ കലയുടെ നാടാണ് കൊല്ലം ജില്ല. അതുപോലെ തന്നെ ധാരാളം പ്രമുഖർ ജീവിച്ച നാടാണ് നമ്മുടെ കൊല്ലം ജില്ല. ഒ എൻ വി കുറുപ്പ്, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഒ എൻ വി കുറുപ്പിന്റെ നാടാണ് കൊല്ലം ജില്ല. കശുവണ്ടി വ്യവസായ മേഖലയിൽ പ്രമുഖനായ ശ്രീ രവീന്ദ്രൻ നായരും വ്യവസായ മേഖലയിലെ പ്രമുഖനായ രവിപിള്ളയും സ്വന്തം പേരിൽ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിച്ച ജനാബ് തങ്ങൾകുഞ്ഞു മുസലിയാരും പിറന്ന നാടാണ് കൊല്ലം എന്നുകൂടി ഞാൻ അഭിമാന പുരസ്സരം ഞാൻ പറയുകയാണ്. എഴുത്തുകാരിയായ ലളിതാംബിക അന്തർജനം, ധാരാളം സിനിമാ നടന്മാര് മുകേഷ്, ബാലചന്ദ്രമേനോൻ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, സുരേഷ് ഗോപി, കൽപ്പന, ഉർവശി തുടങ്ങിയ ധാരാളം സിനിമാ നടന്മാർ പിറന്ന നാടാണ് കൊല്ലം ജില്ല. ധാരാളം സിനിമാ നടന്മാരും ധാരാളം കലാകാരന്മാരുടെയും പിന്മുറക്കാർ താമസിക്കുന്ന നാടാണ് കൊല്ലം ജില്ല. അതുപോലെ തന്നെ വളരെ പ്രകൃതി രമണീയമായ നാടാണ് കൊല്ലം ജില്ല. സാമ്പ്രാണിക്കോടിയും മൺട്രോത്തുരുത്ത്, തെന്മല തുടങ്ങിയ ധാരാളം പ്രകൃതി രമണീയമായ പ്രദേശമാണ് കൊല്ലം ജില്ല. അതുപോലെ തന്നെ മത്സ്യസമ്പത്തിന് പേരുകേട്ട നാടാണ് കൊല്ലം ജില്ല. ചെറുകിട വ്യവസായങ്ങളായ കയറും കശുവണ്ടി ഫാക്ടറിയും എല്ലാമുള്ള നാടാണ് കൊല്ലം ജില്ല. പിന്നെ കൊല്ലം ജില്ലയുടെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, കൊല്ലം ജില്ലക്കാരുടെ മുമ്പിൽ ഞാൻ വലിയ ആളാണെന്നും പറഞ്ഞ് വന്ന് വലിയ ജാടയും ഭാഷയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ വകവെച്ചു കൊടുക്കത്തില്ല. നിന്റെ ജാടയും ഭാഷയൊക്കെ അങ്ങ് കയ്യിലിരിക്കട്ടെ, നീ അത് തെളിയിച്ചതാ എന്നൊരു മനോഭാവം കൊല്ലം ജില്ലക്കാർക്കുണ്ട്. മറ്റുള്ളവരുടെ ജാടയും ഭാഷയും അംഗീകരിക്കാത്ത ആൾക്കാർ കൂടിയാണ് കൊല്ലം ജില്ല എന്ന് ഞാൻ സൗമ്യമായി പറഞ്ഞുകൊള്ളട്ടെ.